ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ടല്ലേ. അപ്പം എനിക്ക് കുറച്ച് ജോലി സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത്രയും നാളും വീഡിയോസ് ഇടാതിരുന്നത്. ഇനി മുതൽ ഡെയിലി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്നുകൊണ്ട്, ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതേപോലെ ഇന്നത്തെ തംബ്നെയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ എന്താണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നതെന്ന്. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ്, അപ്പോൾ എല്ലാവർക്കും തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഞാൻ എന്താണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ നാട്ടിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വർഷമായിട്ടുള്ളൂ ഞാനിപ്പോൾ സൗദിയിൽ വന്നിട്ട്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് saudi മിലിറ്ററിയുടെ അണ്ടറിലൊരു ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായി. ഞാനിവിടെ വരുന്നതിന് മുന്നേ ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടായി, സെർച്ച് ചെയ്ത് കണ്ടിട്ടുണ്ടായി എത്രയായിരിക്കും saudi ഒരു സ്റ്റാഫ് നഴ്സിൻ്റെ സാലറി, മിലിറ്ററിയിൽ വർക്ക് ചെയ്യുന്നവരുടെ സാലറി എത്രയായിരിക്കും, അതേപോലെ തന്നെ നമ്മുടെ MOHൽ വർക്ക് ചെയ്യുന്നവരുടെ സാലറി എത്രയായിരിക്കും. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഇനി വരാനിരിക്കുന്നവർക്കും അങ്ങനത്തെ ഓരോ ഇൻഫർമേഷൻസ് അറിയണമെന്ന് ആഗ്രഹമുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ saudi MODയിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ MOHൽ salary എത്ര ഉണ്ടാവും സ്റ്റാഫ് നേഴ്സിന്, അതൊക്കെ അനുസരിച്ചിട്ട് വേണമായിരിക്കും അവർക്ക് ഏത് കൺട്രീസിലേക്ക് പോകണം എന്നുള്ളത് തീരുമാനിക്കാൻ വേണ്ടി. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സൗദിയിൽ ഓൾറെഡി വർക്ക് ചെയ്യുന്നവർക്ക് ഈ വീഡിയോയുടെ ആവശ്യമില്ല, കാരണം അവർക്ക് അറിയാം എത്രയാണ് അവരുടെ സാലറി, അവർ അറിയാവുന്നവർക്കൊക്കെ അവർ പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ എല്ലാവർക്കും ഇതേപോലെ ഇപ്പോൾ പഠിച്ചു വരുന്ന പിള്ളേർക്കും അതേപോലെ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാലറിയുടെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയട്ടെ, നമുക്ക് Saudi MOD MOH എന്ന് പറയുന്നത് government hospital, Saudi government hospital, നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ സൗദിയിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുണ്ട്. അപ്പോൾ അവരുടെ മിനിസ്ട്രി ഹോസ്പിറ്റൽ എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെ മിനിസ്ട്രി ഹോസ്പിറ്റലിൻ്റെ അണ്ടറിൽ അവർക്കുള്ളത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ അണ്ടറിൽ വരും, അതായത് നമ്മുടെ മിലിറ്ററി ഹോസ്പിറ്റൽസ്. അതേപോലെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഉണ്ട്, അതായത് നമ്മുടെ നാട്ടിലെ cooperative hospital, government medical college, അതൊക്കെയാണ് ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അതേപോലെ ഉള്ളതാണ് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ. നമ്മുടെ അവിടെയുണ്ട് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലൊക്കെ. അതേപോലെ തന്നെ ഇവിടെ എഡ്യൂക്കേഷൻ, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ ഹോസ്പിറ്റലുണ്ട്, മിനിസ്ട്രി ഓഫ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുണ്ട്. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ട് ഏറ്റവും കൂടുതലായിട്ടുള്ളതുമാണ് MOD MOH എന്ന് പറയുന്നത്. MOD എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആണ്. ഡിഫൻസിൽ വരുന്നത് മിലിറ്ററി ഹോസ്പിറ്റൽ, മിലിറ്ററിയുടെ അണ്ടറിൽ വരുന്ന ഹോസ്പിറ്റലുകളാണ് MOD hospital എന്ന് പറയുന്നത്. എന്നാൽ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ അവിടുത്തെ മെഡിക്കൽ കോളേജൊക്കെ പോലത്തെ ഈ cooperative hospital, government medical college എന്ന് പറയുന്നതാണ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ പക്ഷേ സാലറിയുടെ കാര്യത്തിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നേരത്തെ സാലറി എന്ന് പറയുന്നത് 4150 ആയിരുന്നു അവരുടെ ബേസിക് സാലറി. 4100 ആയിരുന്നു അവരുടെ ബേസിക് സാലറി. പക്ഷേ ഇപ്പോൾ അവരത് 3500 കുറച്ചു എന്നാണ് പുതിയ അപ്ഡേറ്റ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് എൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി. അതേപോലെ അവർക്ക് നേരത്തെ എന്തോ ഒരു വർഷം എക്സ്പീരിയൻസ് അനുസരിച്ചായിരുന്നു മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ അവർ സാലറി ഇൻക്രീസ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നവർക്ക് 200 സംതിങ് റിയാലാണ് അവർ ഇൻക്രീസ് ആയിരിക്കുന്നത്. അത് ഇപ്പോൾ 105 സംതിങ് റിയാലായിട്ട് അവർ കുറച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2030-ൽ ഇവർക്കൊരു മിഷനുണ്ട് ഇവിടെ. 2030 വരേക്കും 30 ആകുമ്പോഴത്തേനും ഇവരുടേതായിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ ഇവിടെ ജോലി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം അതോടു കൂടിയാണ് ഇവിടെ ഇവർ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ സാലറി ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. പക്ഷേ MODയുടെ സാലറി ഇതുവരെ അവർ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ സാലറി നമുക്ക് സാലറി സ്ലിപ്പ് സഹിതം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഒരു മാസത്തെ എൻ്റെ സാലറി സ്ലിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് റെഗുലർ സാലറി ആയിട്ട് വരുന്നത് നമുക്ക് 400 റിയാലാണ്. അതേപോലെ റെഗുലർ സാലറി ആയിട്ട് വരുന്നത് 5400 റിയാലാണ്. അതിന് നമുക്ക് ഹൗസിംഗ് അലവൻസ് ഉണ്ട് 1350 റിയാൽ. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് 400 റിയാൽ. ഇങ്ങനെയാണ് Saudi MODയുടെ സാലറിയുടെ കണക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. വാർഡിൽ വർക്ക് ചെയ്യുന്നവർക്കാണ് ഈ 5400 റിയാൽ ബേസിക് എന്ന് ഞാൻ പറയുന്നത്. ഓപ്പറേഷൻ തിയേറ്റർ, ICU അങ്ങനെയുള്ളവർ, അങ്ങനെ ഏരിയാസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഈ സാലറിയുടെ കാര്യത്തിൽ കുറച്ച് ഇൻക്രിമെൻറ്റ്സ് ഉണ്ട്. കാരണം ഞാൻ പറയാം, ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരു കൊച്ചുണ്ട്. അവൾ വന്നപ്പോഴത്തേന് അവൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു അവൾക്ക് നമുക്ക് പ്രീവിയസ്ലി അവൾക്ക് നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്. പക്ഷേ അവൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ വേക്കൻസി ഇല്ല. അപ്പോൾ അവൾക്ക് അവിടെ നിന്ന് കിട്ടിയ ഓഫർ ലെറ്ററിൽ അവൾ ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പറഞ്ഞിട്ടാണ് അവർ കൊടുത്തിരുന്നത്. അപ്പോൾ അവൾക്ക് ആ ഓപ്പറേഷൻ തിയേറ്ററിലെ ബേസിക് സാലറിയാണ് അവൾ വാർഡിൽ വർക്ക് ചെയ്താലും അവൾക്ക് കിട്ടുന്നത്. കാരണം അവൾക്ക് 6500 റിയാലാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ അവർക്ക് ബേസിക് സാലറി ആയിട്ട് വരുന്നത്. അപ്പോൾ ആ 6500 റിയാൽ അവൾക്ക് വാർഡിൽ വർക്ക് ചെയ്താലും അതേ സാലറി തന്നെയായിരിക്കും. കാരണം ഓഫർ ലെറ്ററിൽ എന്ത് സാലറിയാണോ നമുക്ക് തരുന്നത് അതായിരിക്കും നമ്മൾക്ക് പിന്നീട് നമ്മളിവിടെ വന്നു കഴിയുമ്പോഴും കിട്ടുന്നത്. എനിക്ക് അവിടെ വെച്ച് ഓഫർ ലെറ്ററിൽ എനിക്ക് കാണിച്ചിരുന്നത് 5400 റിയാലാണ് കാണിച്ചിരുന്നത്. അപ്പോൾ 5400 റിയാലാണ് ഞാൻ ഇവിടെ വന്നപ്പോഴത്തെ എൻ്റെ ബേസിക് സാലറി. അപ്പോൾ വന്ന സമയത്ത് ഞങ്ങൾ അക്കോമഡേഷൻ ഹോസ്പിറ്റലിൻ്റെ വക അക്കോമഡേഷനാണ്. അപ്പോൾ അവർ തന്നെ അത് അറേഞ്ച് ചെയ്ത് 2 പേര് ഒരു റൂമിലായിട്ടായിരുന്നു നമ്മൾ അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരുന്നത്. പക്ഷേ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവർ ഞങ്ങളോട് ഇങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾക്ക് അക്കോമഡേഷൻ വേറെ വേണമെന്ന്. അങ്ങനെ അക്കോമഡേഷൻ വേറെ നിങ്ങൾ വെളിയിലെടുക്കുന്നുണ്ടെങ്കിൽ അവരതിന് അലവൻസ് തരുന്നതായിരിക്കും എന്ന് ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് സെർച്ച് ചെയ്ത് ഒരു ആപ്റ്റായിട്ടുള്ള അടുത്തുള്ള ഒരു അക്കോമഡേഷൻ ഞങ്ങൾ കണ്ടുപിടിച്ചപ്പോഴത്തേനും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ആ 1350 റിയാൽ അടുത്ത മാസം തൊട്ട് ഞങ്ങളുടെ സാലറിയിൽ അവർ ഇൻക്രിമെൻ്റായിട്ട്, അതായത് ഹൗസിങ് അലവൻസായിട്ട് 1350 റിയാൽ അവർ അതിൻ്റെ കൂടെ ആഡ് ചെയ്തു. അതേപോലെ ട്രാൻസ്പോർട്ടേഷന് ഒരു 400 റിയാൽ കൂടി അവർ ആഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ Saudi MODയുടെ salary എന്ന് പറയുന്നത് ബേസിക് salary MOHനേക്കാളും എൻ്റെ അഭിപ്രായത്തിൽ MOHനേക്കാളും കൂടുതലാണ്. അതേപോലെ നമ്മുടെ അലവൻസ്, അതുകൂടാതെ നമുക്ക് ഓവർ ടൈം കിട്ടും. ഓവർ ടൈം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ മസ്റ്റാണ്, മാസത്തിൽ ഒരു 3 ഓവർ ടൈമെങ്കിലും ചെയ്യണം. ഒരു ഓവർ ടൈമിന് നമ്മൾ ഇപ്പോൾ 5400 റിയാലാണ് നമ്മുടെ ബേസിക് സാലറിയെങ്കിൽ ഒരു ഓവർ ടൈമിന് അവർ തരുന്ന പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഓവർ ടൈമിന് അവർ തരുന്ന 568.5 റിയാലാണ്. അപ്പോൾ ഏകദേശം ഒരു മാസം നമ്മൾ 3 ഓവർ ടൈം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏകദേശം ഒരു നല്ല എമൗണ്ട് നമുക്ക് അതും ഈ സാലറിയുടെ കൂടെ ആഡായിട്ട് തരും. ഇവർ ഓവർ ടൈം എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് ഓരോ 3 മാസം കൂടുമ്പോഴാണ് 3 മാസത്തെ ഓവർ ടൈം ഒരുമിച്ചാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനത് ഉപകാരമായിരിക്കും. അതേപോലെ സാലറി ക്രെഡിറ്റ് ആകുന്ന ദിവസം എന്ന് പറയുന്നത് മാസത്തിൽ 27-ാം തീയതി എന്നുള്ള ഡേറ്റ് ഉണ്ടെങ്കിൽ അന്ന് രാവിലെ 2 മണിയാകുമ്പോഴത്തേനും നമുക്ക് സാലറി ക്രെഡിറ്റ് ആകും. അത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, 27-ാം തീയതി കറക്റ്റ് വെളുപ്പിന് 2 മണി, 1 to 2 മണി ആ സമയത്തിനുള്ളിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്നതേ നമ്മൾ ഈ സാലറിയുടെ ഇത് കണ്ടിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഒരിക്കലും അവർ പക്ഷേ ചില സമയങ്ങളിൽ ഈ 27-ാം തീയതി എന്ന് പറയുന്നത് വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ഇവരുടെ പബ്ലിക് ഹോളിഡേയ്സിലുള്ള സമയത്താണെങ്കിൽ അവർ ചിലപ്പോൾ അത് 26-ാം തീയതി 25-ാം തീയതി അങ്ങനെയൊക്കെ ഇടും. അത് എപ്പോഴും മുന്നോട്ടേ ആകത്തുള്ളൂ, അല്ലാതെ നമുക്ക് ഡിലേ ആയിട്ട് ഒരിക്കലും സാലറി വരാറില്ല. ഇതാണ് എൻ്റെ സാലറീനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ Saudi MOD എന്ന് പറയുന്നത് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ഒരു സാലറി ബേസ് നോക്കുവാണെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സോണാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാനിപ്പോൾ ഒരു 5 വർഷത്തേക്ക് ഗവൺമെൻറ് സർവീസിൽ നിന്ന് ലീവ് എടുത്തിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഈ 5 വർഷം കൊണ്ട് നമുക്കൊരു വീട് വെക്കാനോ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് ധൈര്യമായിട്ട് തിരിച്ചു പോകാൻ അത്രയുള്ള ഒരു എമൗണ്ട് നമുക്ക് ഈ saudi MODയുടെ ഇതിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. കാരണം നമുക്ക് ഇപ്പോൾ ഓവർ ടൈം കൂടുതൽ ചെയ്യാനായിട്ടുള്ള നമുക്കൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ സീനിയറിനോടോ നേഴ്സ് മാനേജറിനോടോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓവർ ടൈം കൂടുതലായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഓഫ് വരുന്നതെന്ന് പറഞ്ഞാൽ ഓഫിൻ്റെ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഓഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ MOHലാകുമ്പോഴത്തേനും വീക്കിലി നമുക്ക് ഒരു ഓഫാണ് കിട്ടുന്നത്. അതാന്ന് വെച്ചാൽ അപ്പോൾ അവർക്ക് എന്നാ അവേഴ്സ് എന്ന് പറയുന്നത്, ഡ്യൂട്ടി അവേഴ്സ് എന്ന് പറയുന്നത് MODനേക്കാളും കുറവായിരിക്കും. കാരണം 8 അവേഴ്സാണ് ഒരു ദിവസം അവർക്ക് ഡ്യൂട്ടി വരുന്നത്. അങ്ങനെ വരുമ്പോൾ വീക്കിലി അവർ 48 അവേഴ്സ് വർക്ക് ചെയ്യണം. അപ്പോൾ ഒരു ദിവസമാണ് അവർക്ക് ഓഫ് കിട്ടുന്നത്. എന്നാൽ MODയിൽ വരുമ്പോഴത്തേനും നമ്മൾ വീക്കിലി അതേപോലെ തന്നെ 48 അവേഴ്സ് ആയിരിക്കും. പക്ഷെ നമുക്ക് ഒരു ദിവസം 12 അവർ ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ 12 അവർ ഡ്യൂട്ടി എടുക്കുമ്പോഴത്തേനും മാസത്തിലൊരു 17 ഡ്യൂട്ടിയേ നമുക്ക് വരുന്നുള്ളൂ. ബാക്കിയുള്ള ദിവസമെല്ലാം ഓഫായിരിക്കും. ഈ 12 അവർ ഡ്യൂട്ടി എന്ന് പറയുന്നത് മാക്സിമം നമുക്ക് ഇപ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച് ക്രഷുള്ള ഏരിയ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 5 ദിവസമൊക്കെ അടുപ്പിച്ച് ഡ്യൂട്ടി കിട്ടും, ബാക്കിയുള്ള 3 ദിവസം അടുപ്പിച്ച് ഓഫ് അങ്ങനെ കിട്ടും. എന്നാൽ ക്രഷ് കുറവുള്ള ഏരിയാസിലാണെങ്കിൽ, പക്ഷേ മെഡിക്കൽ വാർഡിലൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇച്ചിരി ക്രഷ് കൂടുതലായിരിക്കും. എന്നാൽ സർജിക്കൽ വാർഡ്, ഞാൻ ഇപ്പോൾ സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. സർജിക്കൽ വാർഡിൽ നോക്കുമ്പോൾ അത്ര ക്രഷ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഒരു 3 ദിവസം ഡ്യൂട്ടി കിട്ടിയാൽ നാലാമത്തെ ദിവസം നമുക്ക് ഓഫായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. കൂടുതലായിട്ട് നമ്മൾ നീട്ടിക്കൊണ്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാലറീനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ തുടങ്ങി വെച്ചത്. ഇതിനകത്ത് നമ്മൾ ഏതൊക്കെ ഹോസ്പിറ്റൽ വരും, അതേപോലെ തന്നെ എന്തൊക്കെ ഇതിലാണ് salary വ്യത്യാസം ഉള്ളത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഡ്യൂട്ടി അവേഴ്സ് പറഞ്ഞു, salary എന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുക, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.